ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വ്യാജ പ്രചരണങ്ങളും കുപ്രചരണങ്ങളും നേരിടേണ്ടി വന്ന സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് വടകര ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായ ശൈലജ ടീച്ചറാണ്. ശൈലജ ടീച്ചറിനെതിരെ ഒന്നിലധികം വ്യാജ പ്രചരണങ്ങൾക്കാണ് ലീഗ് congress കേന്ദ്രങ്ങൾ തുടക്കമിട്ടത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ലവ് ജിഹാദുമായി ബന്ധപ്പെട്ടതായിരുന്നു. ലവ് ജിഹാദ് Kerala ത്തിലുണ്ട് എന്നും ഒരുപാട് ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികളെ മുസ്ലിം ചെറുപ്പക്കാർ ലവ് ജിഹാദിൽ പെടുത്തുന്നുണ്ട് എന്നും ശൈലജ ടീച്ചർ പറഞ്ഞു എന്ന നിലയിൽ മാതൃഭൂമി ന്യൂസിന്റെ പേരിൽ ഒരു വ്യാജ കാർഡ് നിർമ്മിച്ചായിരുന്നു ലീഗ് congress പ്രവർത്തകരും നേതാക്കളും പ്രചരണത്തിന് തുടക്കമിട്ടത്. അതെല്ലാം പൊളിഞ്ഞടുങ്ങുന്ന കാഴ്ച അവസാന ലാപ്പിൽ നമ്മൾ കണ്ടു. പക്ഷെ ഇപ്പോൾ താനിക്കിതിൽ ഒരു പങ്കുമില്ല എന്നും താനിതിലെല്ലാം നിരപരാധിയാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു കരച്ചിൽ നാടകവുമായി മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഷാഫി പറമ്പിൽ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലോ വോട്ടെടുപ്പിന്റെ അന്നോ പോലും പറയാത്ത കാര്യങ്ങൾ വോട്ടെടുപ്പ് തീർന്ന ശേഷം പറയുന്ന ഷാഫിയുടെ രീതിയോട് പലരും സമൂഹ മാധ്യമങ്ങളിൽ വിയോജിക്കുന്നുണ്ട്. ഇപ്പോൾ ഷാഫി പറമ്പിന്റെ കരച്ചിൽ നാടകത്തിന് കൃത്യമായ മറുപടിയുമായി സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം P JAYARAJAN രംഗത്ത് വന്നിട്ടുണ്ട്. P JAYARAJAN ഒരു Facebook പോസ്റ്റിലൂടെയാണ് ഷാഫി പറമ്പിലിന്റെ കരച്ചിൽ നാടകത്തിന് ഒരു കൃത്യമായ മറുപടി നൽകുന്നത്. ആ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: സകല ദുഷിച്ച പ്രവർത്തനങ്ങളും ചെയ്യുകയും എല്ലാ തോന്നിയവാസങ്ങൾക്കും പിന്തുണ നൽകുകയും ചെയ്തിട്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഞാൻ ഹരിശ്ചന്ദ്രനാണേ എന്നും പറഞ്ഞിറങ്ങിയിരിക്കുകയാണ് വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. മതത്തിന്റെ പ്ലസ് വേണ്ടെന്നും വർഗീയവാദി എന്ന പേര് വേദനിപ്പിച്ചു എന്നുമാണ് ഇപ്പോൾ ടിയാൻ പറയുന്നത്. പോളിംഗ് തീരുന്ന സമയം വരെ എന്തുകൊണ്ടാ ഈ മാന്യൻ ഇതൊന്നും പറയാതിരുന്നത്? ശൈലജ ടീച്ചർ ഇസ്ലാമിനെതിരെ പ്രസംഗിച്ചു എന്നും പറഞ്ഞ് യു ഡി എഫുകാർ ഇറക്കിയ വ്യാജ വീഡിയോയെ ഇലക്ഷൻ തീരുന്നത് വരെ എവിടെയെങ്കിലും ഈ മാന്യദ്ദേഹം തള്ളിപ്പറഞ്ഞിരുന്നു? ഈ നാടിനെ ആകെ മതത്തിന്റെ പേരിൽ വിഭജിക്കാനുള്ള പദ്ധതി ആസൂത്രണം ചെയ്തിട്ട് ഇപ്പോൾ മോങ്ങിയിട്ട് കാര്യമില്ല മിസ്റ്റർ ഷാഫി. തെരഞ്ഞെടുപ്പ് വരും പോകും, ജയിക്കും തോൽക്കും, പക്ഷെ ഒരു നാട്ടിൽ ഇത്തരം വിഷലിപ്തമായ പ്രചരണം നടത്തരുത്. ഇന്നലെ മുളച്ചു പൊന്തിയ ബുദ്ധിയില്ലാത്ത മാങ്കൂട്ടങ്ങൾക്ക് നാടിനെ സംരക്ഷിക്കണമെന്നോ മാന്യമായി രാഷ്ട്രീയം പറയണമെന്നോ ഉണ്ടാവില്ല. മൂന്ന് തവണ എം എൽ എ ആയിരുന്ന ഷാഫിക്കെങ്കിലും ഈ ചിന്ത വേണമായിരുന്നു. അമർ അക്ബർ അന്തോണി എന്ന സിനിമയിലെ നല്ലവനായ ഉണ്ണിയെപ്പോലെയാണ് ഷാഫി പറമ്പിൽ. നിങ്ങൾ നടത്തിയ വർഗീയ പ്രചാരണം സമൂഹത്തിലുണ്ടാക്കിയ ആഘാതത്തിന്റെ പ്രത്യാഘാതം തിരിച്ചറിഞ്ഞ് നാടിന്റെ നന്മ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെയുള്ളവർ പ്രതികരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. എത്രയൊക്കെ തറവേല നടത്തിയാലും ശൈലജ ടീച്ചറുടെ ജയം തടയാൻ നിങ്ങൾക്കാവില്ല. വൻ ഭൂരിപക്ഷത്തിൽ ടീച്ചർ വിജയിക്കും.
വളരെ കൃത്യമാണ് പി ജയരാജൻ പറയുന്ന കാര്യങ്ങൾ. തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ പോലും ശൈലജ ടീച്ചറിനെതിരെ നടന്ന വ്യാജ പ്രചരണങ്ങളെ ഒന്നിനെ പോലും തള്ളിക്കളയാനോ തള്ളിപ്പറയാനോ തയ്യാറാകാത്ത ആളായിരുന്നു ഷാഫി പറമ്പിൽ. ആ ഷാഫി പറമ്പിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പെല്ലാം നടന്ന ശേഷം ഒരു നിരപരാധി നാടകം, ഒരു കണ്ണീർ നാടകമൊക്കെ അവതരിപ്പിക്കുമ്പോൾ അത് വിശ്വസിക്കാൻ മാത്രം അത്ര മണ്ടന്മാരല്ല മലയാളികൾ എന്നതാണ് യാഥാർത്ഥ്യം. പിന്നെ വടകരയുടെ സ്വഭാവവും ടീച്ചർക്ക് അനുകൂലമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. വടകരയിൽ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ കെ മുരളീധരൻ വിജയിക്കുന്നത് ഏകദേശം എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വോട്ടുകൾക്കാണ്. അതിന് രണ്ട് കാരണങ്ങളുണ്ടായിരുന്നു. ഒന്ന്, രാഹുൽ ഗാന്ധി എന്ന തരംഗം ആഞ്ഞടിച്ചിരുന്നു, അത് പോളിംഗ് ശതമാനത്തിലും കൃത്യവും വ്യക്തവുമായി പ്രകടമായതുമാണ്. രണ്ടാമത്തേത്, ശബരിമല എന്നൊരു വിഷയം കത്തി നിന്നതും പോളിംഗ് ശതമാനം ഉയരാനും ഇത്രയധികം ഭൂരിപക്ഷം യു ഡി എഫിന് ലഭിക്കാനും കാരണമായി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തൊട്ട് രണ്ട് വർഷത്തിനിപ്പുറം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വടകര ലോക്സഭാ മണ്ഡലത്തിൽ വടകര നിയോജക മണ്ഡലം ഒഴികെ ബാക്കി എല്ലായിടത്തും വിജയിച്ചത് യു എൽ ഡി എഫിന്റെ സാരഥികളായിരുന്നു എന്ന കാര്യം നമ്മൾ വിട്ടുപോകാൻ പാടില്ല. ആ തെരഞ്ഞെടുപ്പിൽ വടകര ലോക്സഭാ മണ്ഡലത്തിൽ എൽ ഡി എഫിന് ലഭിച്ച ലീഡ് എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാലാണ്. അതായത് വടകരയിലെ ജനങ്ങൾ എൽ ഡി എഫിന് വോട്ട് ചെയ്ത് ശീലിച്ച ജനങ്ങൾ തന്നെയാണ്. അതുകൊണ്ടായിരിക്കും ഇത്തവണ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ തന്നെ എൽ ഡി എഫ് രംഗത്തിറക്കിയത്. ആ സ്ഥാനാർത്ഥിക്കെതിരെ നടത്താവുന്ന വ്യാജ പ്രചരണങ്ങൾ മുഴുവൻ യു ഡി എഫ് കേന്ദ്രങ്ങൾ നടത്തി. പക്ഷെ അതെല്ലാം പൊളിഞ്ഞു വീഴുന്ന കാഴ്ചയാണ് അവസാന ലാപ്പിൽ നമുക്ക് കാണാൻ സാധിച്ചത്. മതം ഉപയോഗിച്ചും മതത്തിന്റെ പേരിൽ ചേരി തിരിച്ചും ഒരു വിജയം സ്വന്തമാക്കാൻ ഷാഫി പറമ്പിലും കൂട്ടരും പരമാവധി ശ്രമിച്ചുവെങ്കിലും അത് വിഫലമാകുന്ന കാഴ്ചകളാണ് വടകര നിന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. എന്തായാലും ഷാഫി പറമ്പിലിന് കൃത്യവും വ്യക്തവുമായ മറുപടി തന്നെയാണ് പി ജയരാജൻ നൽകിയിരിക്കുന്നത്.